ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
വലിയ ഒരു രണ്ടാം പ്രസവം ആടും അതിന്റെ ഒരു മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞിട്ട് ഒരു ലിറ്ററോളം പാൽ കറക്കാൻ പറ്റുന്ന ആടാണ്. വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ആടും കുട്ടികളുമെല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള സൂപ്പർ ആടും കുട്ടികളുമാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തച്ചോട്, വർക്കല. വലിയ ഒരു രണ്ടാം പ്രസവം ആടും അതിന്റെ ഒന്നര മാസം പ്രായം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും മൂന്ന് ഗ്ലാസ് പാലിൽ കൂടുതൽ കറക്കാൻ പറ്റുന്ന ആടാണ്. നാടൻ കുട്ടികളും നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായതാണ്. കുട്ടികളും തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലും ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.